മുടി കൊഴിച്ചിൽ നമുക്ക് പല കാരണങ്ങൾ കൊണ്ട് വരാം. അതായത് ഇത് രോഗാവസ്ഥയായിട്ടും യുടെ കാരണമായിട്ടും നമുക്ക് മുടി കൊഴിച്ചിലുണ്ടാവാം. അതേപോലെ ചില പോഷകങ്ങളുടെ കുറവ് കൊണ്ടും നമുക്ക് മുടി കൊഴിച്ചിലുണ്ടാവാം. അനീമിക് ആയിട്ടുള്ള ആളുകളിൽ നമുക്ക് മുടി കൊഴിച്ചിൽ അതിൻ്റെ ഒരു ലക്ഷണമായിട്ട് കാണാം. അതേപോലെ വൈറ്റമിൻ ഡി ഡെഫിഷ്യൻസി, അതുപോലെ കാൽഷ്യം ഡെഫിഷ്യൻസി, ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ നമുക്കത് ഈ പോഷകക്കുറവിനെ പരിഹരിക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അപ്പോൾ അതിന് സപ്ലിമെൻറ്റ്സ് ഉപയോഗിക്കുക. പക്ഷേ ആയുർവേദത്തിൻ്റെ ഒരു വീക്ഷണത്തിൽ പറയുമ്പോൾ നമ്മുടെ ഡൈജഷനെ ഒന്ന് കറക്റ്റ് ചെയ്യുന്നതും കൂടെ നല്ലതായിരിക്കും. ആയുർവേദം എല്ലാ മരുന്നുകളും അല്ലെങ്കിൽ എല്ലാ രോഗാവസ്ഥകളെയും ചികിത്സിക്കുന്നത് ഈ ഡൈജഷനെ പ്രാഥമികമായിട്ട് കറക്റ്റ് ചെയ്യുന്നതിലും കൂടിയാണ്. അപ്പം നമ്മുടെ ഡൈജഷൻ കറക്റ്റാണോ, അബ്സോർപ്ഷൻ കറക്റ്റാണോ, ഇതെല്ലാം കൂടെ ഇതിനൊപ്പം ചെയ്യുന്നത്, അതിനൊപ്പം സപ്ലിമെൻറ്റ്സ് കൂടെ ഉപയോഗിക്കുന്നത് ഈ മുടി കൊഴിച്ചിലിനെ പരിഹരിക്കാനായിട്ട് നമുക്ക് സഹായിക്കും. പലതരത്തിലുള്ള രോഗാവസ്ഥകൾ നമ്മൾ പറഞ്ഞ പി സി ഒ ഡിയിൽ അല്ലെങ്കിൽ പല രീതിയിലുള്ള ഹോർമോൺ വ്യതിയാനങ്ങളിൽ, തൈറോയിഡ് ഹോർമോണിൻ്റെ വ്യതിയാനങ്ങളിൽ നമുക്ക് മുടി കൊഴിച്ചിൽ കാണാം. അതേപോലെ ചില ഓട്ടോ ഇമ്മ്യൂൺ ആയിട്ടുള്ള അസുഖങ്ങളിൽ നമുക്ക് ഈ മുടി കൊഴിച്ചിലൊരു പ്രസൻറ്റേഷനായിട്ട് വരാറുണ്ട്. സ്ട്രെസ്സിൻ്റെ കാരണം കൊണ്ട് മുടി കൊഴിച്ചിലുണ്ടാവാറുണ്ട്.